നമസ്കാരം, ഞാൻ വി bunnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൻ്റെ നമ്മൾ വാസ്തു ഓരോ തരത്തിൽ നമ്മൾ വീട് വെക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും അതിൻ്റെ ഫലങ്ങളെപ്പറ്റിയൊക്കെ നമ്മൾ പല എപ്പിസോഡുകളിലായിട്ട് നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന നമ്മൾ പരിശോധിക്കുന്ന ഒരു വിഷയം, നമ്മൾ വീട് വെച്ചു. ആ വീട് വെക്കുമ്പോൾ ആ വീട്ടിലുള്ള ഗുണപരമായ കാര്യങ്ങളെ നമ്മൾ ഉപയോഗിക്കാൻ കൂടി പഠിക്കണം. അതാണ് ഇന്നത്തെ വീഡിയോ. എന്ന് വെച്ചാലോ, നമ്മളൊരു റബ്ബർ ഒരു റബ്ബർ റബ്ബറിൽ നമ്മൾ കറയെടുക്കുന്നു. ആ റബ്ബറിൻ്റെ കറ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും ഗുണകരമായി ടാപ്പ് ചെയ്യുന്നത് പോലെ വീടിൻ്റെ ആ ഗുണഫലത്തെ നമ്മൾ ടാപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട്ടിലെ റെക്റ്റാങ്കിളായ ഒരു വീട്ടിൽ നമ്മളെപ്പോഴും വീടിന് വരേണ്ടത് റെക്റ്റാങ്കിളാണ്, ദീർഘചതുരമാണ്. ദീർഘചതുരാകൃതിയിൽ വരുന്ന ഒരു വീട്ടിൽ ആ വീട് അങ്ങനെ ആ വീടിൻ്റെ യഥാർത്ഥ നമ്പർ വൺ സ്ഥാനം റെക്റ്റാങ്കിൾ തന്നെയാണ്. സമചതുരത്തേക്കാൾ നല്ലത് റെക്റ്റാങ്കിൾ തന്നെയാണ്. അങ്ങനെ റെക്റ്റാങ്കിളായ ഒരു വീട്ടിൽ മറ്റ് വാസ്തുദോഷങ്ങളില്ല എങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണഫലങ്ങളാക്കി എടുക്കാം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളെല്ലാവരും ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായാലും ജോലിക്ക് പോകാത്തവരായാലും നമ്മളെപ്പോഴും വീടിൻ്റെ ചില ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്നത്. വീടിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ സമയം ചെലവിട്ടാൽ അത് വാസ്തുശക്തി വർദ്ധിപ്പിക്കാനിടയാവും. വീടിനുള്ളിലെ നമ്മുടെ അവിടെ താമസിക്കുന്ന എല്ലാ ആളുകളുടെയും മെൻ്റൽ പവറിനെ, എസ്പെഷ്യലി പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ മെൻ്റൽ പവറിനെ ഇൻക്രീസ് ചെയ്യാനുണ്ടാവുന്ന ആ ഇൻക്രീസ് ചെയ്യുന്ന ചില അവസ്ഥകളുണ്ടായിത്തീരും. വീട്ടിലെ വരുമാനത്തിൽ കാതലായ മാറ്റങ്ങൾ വരുന്നത് കാണാം. ചിലവിൽ വലിയ കുറവ് വരുന്നത് കാണാം. ഗുണപരമായ പല കാര്യങ്ങളും മാറി വരുന്നത് കാണാം. അത് നമുക്ക് പരിശോധിക്കാം. നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചില ചിലവിടുന്നത് നമ്മുടെ വീട്ടിലെ വടക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ, വടക്ക് കിഴക്ക് ഹാളുള്ള വീടുണ്ട്, വടക്ക് കിഴക്ക് സിറ്റൗട്ടുള്ള വീടുണ്ട്, വടക്ക് കിഴക്ക് വരാന്തകൾ വരുന്ന വീടുണ്ട്. ഈ ഇങ്ങനെ വരാന്തകളോ സിറ്റൗട്ടുകളോ ഹാളുകളോ മുറികളോ ഒക്കെ വന്നാൽ എനിവേ എങ്ങനെ വന്നാലും ആ വടക്ക് കിഴക്ക് ഭാഗത്ത് കൂടുതൽ സമയം ചിലവിട്ടാൽ അത് വളരെ നല്ല വാസ്തു ഗുണത്തെ പ്രദാനം ചെയ്യും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇരുന്ന് പഠിച്ചു നോക്കട്ടെ. വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ കൂടുതൽ ഇരുന്ന് നോക്കട്ടെ, നല്ല നല്ല സദ്ഫലങ്ങൾ പ്രദാനം ചെയ്യും അവ. കാരണം ഒരു വീടിൻ്റെ വടക്ക് കിഴക്ക് മേഖലയാണ് ഏറ്റവും വലിയ ഊർജം അല്ലെങ്കിൽ ഏറ്റവും ഗുണകരമായ ഊർജമുള്ള സ്ഥലം, ഈശാന ഭാഗം. വീടിൻ്റെ വസ്തുവിലും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ വസ്തുവിൽ വസ്തുവിൽ പുറത്തൊക്കെ ഇറങ്ങാനായിട്ട് നമുക്ക് പരമാവധി വഴിയില്ലെങ്കിൽ പോലും നമ്മൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ചെറിയ മതിൽ, ചെറിയ ഒരു വാതിലിടണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്, വടക്ക് കിഴക്ക് ഭാഗം. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവിടുന്നുവോ, എത്രത്തോളം സമയം നമ്മൾ ചെലവിടുന്നുവോ അത്രയും ഗുണപരമായ അവസ്ഥകൾ വീട്ടിലുണ്ടാകും. വ്യക്തികളുടെ ആരോഗ്യത്തിൽ, കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിൽ, അവരുടെ ചിന്തയിൽ, അവരുടെ ഗ്രഹണശക്തിയിൽ, ഗ്രാസ്പിംഗ് പവറിലൊക്കെ വലിയ മാറ്റങ്ങളാണ് അങ്ങനെ ചെലവിട്ടാൽ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ചോദിക്കാം, നമ്മൾ അടുക്കളയിൽ സ്ത്രീകൾ കുറേ സ്ഥലം സമയം ചെലവിടും. പക്ഷേ പലപ്പോഴും വടക്ക് കിഴക്കിൽ അടുക്കള വെക്കുന്ന വീടുകളിൽ ഈ ഗ്രാസ്പിംഗ് പവർ കുറയാറുണ്ട്. കാര്യം വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ അടുക്കള വെച്ച് കഴിയുമ്പോൾ അവിടെ ഇഷ്ടംപോലെ പാത്രങ്ങളും ഗ്യാസും ഗ്യാസ് കുറ്റിയും വലിയ ഉരുളിയും ചെമ്പൊക്കെ നിറയുന്നതുകൊണ്ട് അവിടുത്തെ അവിടെ സന്തുലിതമായ ഭാരത്തിന് പ്രശ്നമുണ്ടാകുകയും പലപ്പോഴും അത് ഗുണകരമല്ലാതായി ഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർക്ക് അവിടെ നല്ല ഗുണം കിട്ടുന്നത്. മറിച്ച് വടക്ക് കിഴക്ക് ഭാഗത്ത് മുറിയോ പൂജാമുറിയോ അല്ലെങ്കിൽ വരാന്തയോ ഒക്കെ ആയി വരുന്ന വീടുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഗുണകരമായ അവസ്ഥ കിട്ടുക എന്ന് കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ഈ വടക്ക് കിഴക്ക് ഭാഗം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏറ്റവും ഗുണം കിട്ടുന്ന സ്ഥലം വേണ്ടത് കിഴക്ക് വശമാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ദിവസം നിങ്ങൾ ബോധപൂർവം വടക്ക് കിഴക്ക് ഭാഗത്ത് വീട്ടിലൊക്കെ വീട്ടിലൊക്കെയുള്ള ഈ പ്രായമായ റിട്ടയർഡായ ആളുകളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി സമയം വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ചിലവിടാൻ ശ്രമിക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് ഏറ്റവും പ്രായമായവർ നിവസിക്കുകയാണെങ്കിൽ അവർക്ക് രോഗം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് മുറിയിൽ താമസിക്കുന്ന പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് രോഗം ഉണ്ടാകില്ല എന്നാണ്. ഒരു നന്നായി നിർമ്മിച്ച വീടാണെങ്കിൽ അവർക്ക് രോഗം ഉണ്ടാകില്ല എന്നുള്ളതാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ മിക്കവാറും വീടുകളിലൊക്കെ ഈ വാസ്തുദോഷം വരുന്നതുകൊണ്ട് ആ അങ്ങനെ ആ ഗുണം കിട്ടാറില്ല എന്നേ ഉള്ളൂ. മറിച്ച് നന്നായി വടക്ക് കിഴക്ക് ഭാഗത്ത് അങ്ങനെ മുറികളോ അല്ലെങ്കിൽ വരാന്തയോ ഒക്കെ ഇരിക്കുകയോ അല്ലെങ്കിൽ അവിടെ ചിലവഴിക്കുകയും ചെയ്യുന്നതിന് നല്ല ഗുണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒത്തിരി ഉണ്ടായിട്ടുണ്ട്, ഉദാഹരണങ്ങളുമുണ്ട്. ഇനി നിങ്ങൾ ഈ വടക്ക് കിഴക്ക് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെലവഴിക്കുന്നതെങ്കിൽ വലിയ ഗുണങ്ങൾ കിട്ടുന്നത് പോലെ, വളരെ വലിയ ഭാഗ്യങ്ങൾ കിട്ടുന്നത് പോലെ, ആരോഗ്യാവസ്ഥയിലും ചിന്തയിലും ഒക്കെ നല്ല ഭാഗ്യങ്ങൾ കിട്ടുന്നത് പോലെ തെക്ക് പടിഞ്ഞാറ് വശത്താണെന്നിരിക്കട്ടെ നിങ്ങളിപ്പം ഓരോ ദിവസവും കൂടുതൽ ചെലവഴിക്കുക.
തെക്ക് പടിഞ്ഞാറാണ് നിങ്ങൾ ചെലവിടുന്നിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൊക്കെ എന്താണോ വടക്ക് കിഴക്ക് തരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ആകും ഉണ്ടാകുക. എസ്പെഷ്യലി വടക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗം തുറന്നു കിടക്കുകയും അവിടെ ഒരു സിറ്റൗട്ട് ഉണ്ടാകുകയും ചെയ്യുകയും ആ ഭാഗത്ത് നിങ്ങൾ തുടർച്ചയായി ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും നല്ല ഫലം പ്രദാനം ചെയ്യില്ല. അതിൻ്റെ ഫലം വഴക്കും പുരോഗതിയില്ലായ്മയും ദാരിദ്ര്യവും ഒക്കെയാവും. തെക്ക് പടിഞ്ഞാറ് അടഞ്ഞു വരേണ്ട സ്ഥലമാണ്. തെക്ക് പടിഞ്ഞാറ് മാസ്റ്റർ ബെഡ്റൂം വരേണ്ട സ്ഥലമാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരിക്കലും നമ്മൾ ഉറങ്ങുന്നതൊക്കെ അത് നല്ല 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 ഫലം തരും, പ്രദാനം ചെയ്യും. മറിച്ച് ത്രൂ ഔട്ട് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ബെഡ്റൂമിൽ തന്നെയാണ് കിടക്കുന്നതെങ്കിൽ അതൊരു ഒരു ശരിയല്ലാത്ത ഗുണമാണ് സംജാതമാകുക. നമുക്ക് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് ഉറങ്ങുന്നതിന് വേണ്ടി തെക്ക് പടിഞ്ഞാറ് മുറി ഉപയോഗിക്കുന്നത് വളരെ നല്ല ഫലം തരും. മറിച്ച് ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ ചിലവിടുന്ന സ്ഥലമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമെന്ന് കരുതുക. അപ്പോൾ വടക്ക് കിഴക്ക് ഇരിക്കുമ്പോൾ ഈ സത്ഫലങ്ങളാണ് കിട്ടുന്നതെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഇരിക്കുമ്പോൾ മോശമായ ഫലങ്ങളാണ് പ്രദാനം ചെയ്യുക. ഒപ്പം ഇനി നിങ്ങൾ ഇരിക്കുന്നത് നിങ്ങൾ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണെന്നിരിക്കട്ടെ. തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ഒരുപാട് വീടുകളിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് സിറ്റ് ഔട്ട് വരുന്നിട്ടുണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് വഴി വന്നിട്ടുണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തിനെ പൂജാമുറി വന്നിട്ടുണ്ട്. പക്ഷേ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ സമയം ചെലവിട്ടാൽ ഒരുപാട് സമയം ചെലവിടുന്നത് വീട്ടിൽ വഴക്കുകളുണ്ടാകാൻ, ഭിന്നതയുണ്ടാകാൻ, രോഗാവസ്ഥ കൂടാൻ, ഭാഗ്യം കുറഞ്ഞു പോകാൻ, മക്കളുടെ പക്ഷത്തൊക്കെ പ്രതിസന്ധികൾ വന്നുവിടാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തും കൂടുതൽ സ്പെൻഡ് ചെയ്യാതിരിക്കുക. ഒപ്പം തന്നെ വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഇതുപോലെ സിറ്റ് ഔട്ടുകളോ തുറപ്പുകളോ പ്രധാന വാതിലോ ഹാളോ ഒക്കെ വരുന്ന സ്ഥലം വീടുകളിൽ ഒരുപാട് സമയം ആളുകൾ അവിടെ ചിലവഴിക്കാറുണ്ട്. അങ്ങനെ ചിലവിടുന്നതും നല്ല ഫലം പ്രദാനം ചെയ്യില്ല. അവിടെ അങ്ങനെ തെക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സമയം ചിലവിടുന്നതെങ്കിൽ രോഗാവസ്ഥ ഒരിക്കലും ശമിക്കുകയില്ല. അത് മനസ്സിനെ മുറിവേൽപ്പിക്കും, സ്ത്രീപക്ഷത്ത് ഒരുപാട് ആഘാതങ്ങൾ സംജാതമാക്കും, ഉദരരോഗങ്ങളെ തരും. അത് മക്കളുടെ പക്ഷത്ത് അസ്ഥിരതകളുണ്ടാകും, കുട്ടികളുടെ ജീവിതം മുറിഞ്ഞു പോകാൻ വളരെയേറെ സാധ്യതയാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് കിഴക്ക് ഭാഗത്തും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. മറിച്ച് അവിടെ സ്പെൻഡ് ചെയ്യാം, താരതമ്യേന സ്കൂൾ കൂടുതൽ സമയമാണ് ഞാൻ പറയുന്നത്. എന്നാൽ തെക്ക് കിഴക്ക് അടുക്കള വരുന്നു, സ്ത്രീകൾ ഒരുപാട് ഭാഗം തെക്ക് കിഴക്ക് നിൽക്കുന്നതിനും ചോദിക്കാം, അത് കുഴപ്പമില്ല, അടഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അടുക്കളയിൽ അങ്ങനെ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാൽ പാചകം ചെയ്യുന്നതിലും വീട്ടിലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാചകമല്ലല്ലോ.
ചോദ്യങ്ങൾ വരാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. വടക്ക് കിഴക്കും നേരെ കിഴക്കുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ വലിയ ഉയർച്ചയ്ക്ക് നിദാനമാകും, രോഗങ്ങൾ മാറിപ്പോകുന്നതിനിടയാകും, ആകും. നല്ല എന്താ നല്ല നല്ല വീടിന് നല്ല ഗുണങ്ങൾ പ്രദാനം ചെയ്യും, ഐശ്വര്യം പ്രദാനം ചെയ്യും, സുഖം പ്രദാനം ചെയ്യും. അപ്പോൾ ഓരോ വീടും ഓരോ സ്ഥലവും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന സ്ഥലങ്ങളാകട്ടെ. നിങ്ങളുടെ ഇടങ്ങൾ, നിങ്ങളുടെ നിങ്ങളിരിക്കുന്നതൊക്കെ ഇനി ഈ പറയുന്ന വീഡിയോ പറയുന്നത് പോലെ നിങ്ങൾ കിഴക്കിലേക്കും വടക്ക് കിഴക്കിലേക്കും ഏത് ദിശയിൽ നിൽക്കുന്ന വീടായാലും കിഴക്കിലും വടക്ക് കിഴക്കിലും പരമാവധി സമയങ്ങൾ ചെലവിടാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ ഈ വശങ്ങൾ വെച്ച് പഠിപ്പിക്കുക. അതുപോലെ തന്നെ രോഗമുള്ള ആളുകളും ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ചിലവിടാൻ സമയം ചെലവിടാൻ ശ്രമിക്കുക. അപ്പോൾ രോഗങ്ങൾ മാറിപ്പോകുന്നത് കാണാം, രോഗങ്ങൾ നന്നായി കുറഞ്ഞു വരുന്നത് കാണാം, വീട്ടിലെ ഐശ്വര്യവും സന്തോഷവും കളിയാടുന്നത് കാണാം. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.